ഇത് ക്രിസ്ത്യാനികളുടെയും രാഷ്ട്രീയമായും സാമ്പത്തികമായും ധാർമ്മികമായും ഈ യഹൂദന്മാരുടെ മടങ്ങിപ്പോക്കിനെ സഹായിക്കേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളുടെ ഐഡിയോളജിയാണ് ക്രിസ്ത്യൻ സയണിസം എന്ന് പറയുന്നത്. യഹൂദന്മാർ വിശ്വസിക്കുന്ന വരാനിരിക്കുന്ന ക്രിസ്തുവാണ് അന്തിക്രിസ്തു. അപ്പൊ യഹൂദന്മാർ വിശ്വസിക്കും ഇതാണ് ക്രിസ്തു, ഞങ്ങൾ പണ്ട് കൊന്നു കളഞ്ഞവനല്ല ക്രിസ്തു എന്ന് പറയും. അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുകയും ഇവർ ശക്തരായി നിൽക്കുകയും ചെയ്തിട്ട് അവരുടെ പ്രധാനപ്പെട്ട പെരുന്നാളായ പെസഹ പെരുന്നാളിന്റെ ദിവസം അതിന്റെ ആചാരങ്ങളിൽ ക്രിസ്ത്യാനികളായിരിക്കുന്ന ബാലന്മാരുടെ രക്തം ഉപയോഗിക്കണമെന്ന് പറഞ്ഞ ഒരു ആരോപണം.
ബ്ലാക്ക് ഡെത്ത് എന്താണ്?
ബ്ലാക്ക് ഡെത്ത് എന്ന് പറയുന്നത് പതിനാലാം നൂറ്റാണ്ടിലെ ലോകത്തിൽ നടന്ന ഏറ്റവും വലിയ ഒരു ഒരു പകർച്ചവ്യാധിയാണ്. അതിനകത്ത് ഏതാണ്ട് ഏഴു കോടിയോളം മനുഷ്യർ യൂറോപ്പിൽ നിന്ന് കൊല്ലപ്പെട്ടു.
നമസ്കാരം. ഇന്ന് നമ്മളുടെ അതിഥി വീണ്ടും സജി മാർക്കോസ് ആണ്. പലസ്തീൻ കേരളത്തിലാണോ എന്ന് ചർച്ച നടത്തിയത് ഏഷ്യാനെറ്റും അതിലെ അവതാരകൻ വിനു വി ജോണുമാണ്. അതിന് എം സ്വരാജ് പറഞ്ഞൊരു മറുപടിയുണ്ട്. ആ മറുപടിയിലെ ഒന്ന് രണ്ട് വരികൾ ഞാൻ വായിക്കാം. എം സ്വരാജ് പറഞ്ഞ മറുപടി: വിശ്വമാനവികതയുടെ പതാകയേന്തുന്ന നാടാണ് കേരളം. എഴുന്നേൽക്കാൻ പിടയുന്ന മനുഷ്യർക്കിടയിലാണ്, അവരോടൊപ്പമാണ് മലയാളികൾ. പലസ്തീനിൽ നടക്കുന്നത് സമീപ ചരിത്രത്തിലെങ്ങും കണ്ടിട്ടില്ലാത്ത മനുഷ്യക്കുരുതിയാണ്. മറ്റൊന്നുമായും താരതമ്യപ്പെടുത്താനാകാത്ത മനുഷ്യക്കുരുതി. സ്വന്തം ജനതയുടെ ചോരയിൽ കഴുത്തറ്റം മുങ്ങി നിൽക്കുന്ന പലസ്തീനിലെ അവശേഷിക്കുന്ന മനുഷ്യരോട് ഐക്യപ്പെടേണ്ടത് ഈ ഭൂമിയിലെ സകലരുടെയും കടമയാണ്. ഇവിടെ ഞങ്ങൾ നിർവഹിക്കുന്നത് ആ കടമയാണ്. അതുകൊണ്ട് പലസ്തീൻ കേരളത്തിലോ എന്ന് ചോദിക്കുന്നവരോട് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, അതെ, പലസ്തീൻ കേരളത്തിലാണ്, കേരളത്തിൽ തന്നെയാണ്. അവിടെ കൊല്ലപ്പെട്ടവർ ഞങ്ങളുടെ സഹോദരങ്ങളാണെന്നാണ് സ്വരാജ് പറഞ്ഞൊരു മറുപടി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേരളത്തിൽ കാണുന്ന ഒരു ദൃശ്യമാണ് എന്താണ്? സംഘികൾ, ക്രിസംഗികൾ, വളരെ കുറച്ച് ക്രിസ്ത്യാനികൾ ഇസ്രായേലിനൊപ്പം ചേർന്ന് നിൽക്കുന്നു. എന്നാൽ ഇസ്രായേൽ കേരളത്തിലോ എന്ന് ചർച്ച നടത്താൻ ഇവിടുത്തെ ഒരു ചാനലും ഒരു മാധ്യമ പ്രവർത്തകനും ഇതുവരെ മുന്നോട്ട് വന്നിട്ടുമില്ല. അപ്പൊ നമ്മളൊന്ന് അന്വേഷിക്കുകയാണ്, ആരാണ് ഈ ഇസ്രായേലിനെ പ്രേമിക്കുന്ന ക്രിസ്ത്യാനികൾ, എന്തുകൊണ്ടാണ് അവർ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നത് എന്ന്. കേരളത്തിൽ എത്ര തരം ക്രിസ്ത്യാനികളുണ്ട്, ഏത് തരം ക്രിസ്ത്യാനികളാണ് ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുന്നത്, അതിന് കാരണം എന്താ ശരിക്ക്?
ശരിക്കും കേരളത്തിലെ ക്രിസ്ത്യാനികൾ ലോകത്തിലെ മറ്റു ഭാഗങ്ങളുള്ള പോലെ തന്നെ പല എല്ലാ തരം അവാന്തര വിഭാഗങ്ങളും കേരളത്തിലുണ്ട്. ഇപ്പൊ അതിനകത്ത് ഇല്ലാത്ത ഒരുപക്ഷെ ആംഗ്ലിക്കൻ മെത്തോഡിസ്റ്റ് ലൂതറൻ ചർച്ചുകളായിരിക്കും നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത. ബാക്കിത്തെ അതിനോട് സമമായി വരുന്ന എല്ലാ ചർച്ചുകളും നമ്മുടെ നാട്ടിലുണ്ട്. അതിനകത്ത് ആദ്യകാലത്ത് ശരിക്കും ഒരു ഒരു ഇസ്രായേൽ സ്നേഹം എന്ന് പറയുന്നത് ഇവാഞ്ചലിക്കൽ ചർച്ചുകളായിരുന്നു. ഇവാഞ്ചലിക്കൽ ചർച്ചുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് തരം ചർച്ചുകൾ നമുക്ക് പറയാം. ഒന്ന് എപ്പിസ്കോപ്പൽ ചർച്ചുകൾ, അപ്പോസ്തോലിക സഭകളും, മറ്റൊന്ന് ഇവാഞ്ചലിക്കൽ ചർച്ചുകളും. എപ്പിസ്കോപ്പൽ ചർച്ചുകൾ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇതുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം, അച്ഛന്മാരും മെത്രാന്മാരും ഒരു പ്രത്യേക പുരോഹിതന്മാർ വസ്ത്രം ധരിച്ചിട്ടുള്ള ആളുകൾ, അതായത് ഇപ്പൊ റോം കേന്ദ്രമായി അല്ലെങ്കിൽ അന്ത്യോക്യ കേന്ദ്രമാക്കിയിട്ടുള്ള അങ്ങനെയുള്ള ചർച്ചുകൾ. ഇപ്പം കത്തോലിക്ക, യാക്കോബായ, മാർത്തോമ തുടങ്ങിയ ചർച്ചുകൾ നമ്മൾ എപ്പിസ്കോപ്പൽ ചർച്ച എന്ന് പറയാം. ബാക്കിയുള്ളത് ഇവാഞ്ചലിക്കൽ ചർച്ചുകളാണ്. ഇപ്പൊ പെന്തക്കോസ്, ബ്രദറൺ, ഇവാഞ്ചലിക്കൽ ചർച്ചുകൾ, സി എസ് ഐ, ഇവരെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവാഞ്ചലിക്കൽ ചർച്ചുകൾ എന്ന് പറയും. ഇങ്ങനെ രണ്ട് വിഭാഗമായിട്ട് നമ്മൾ ഇതിനെ തിയോളജി പരമായിട്ട് തിരിക്കാം. പലതരത്തിൽ ക്രിസ്ത്യൻ സഭകളെ തിരിക്കാം. ആ തിയോളജി പരമായിട്ട് തിരിക്കാം, പലതരത്തിൽ ക്രിസ്ത്യൻ സഭകളെ തിരിക്കാം. ആദ്യകാലത്ത് ഈ ഇവാഞ്ചലിക്കൽ ചർച്ചുകളായിരുന്നു ശരിക്കും ഒരു ഇസ്രയേലിനോട് താല്പര്യം വരാനുള്ള കാരണം. നമ്മൾ അതിനോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് എനിക്ക് തോന്നുന്നത് സുനിൽ, നമ്മൾ ഒരു ഒരു സ്റ്റെപ്പ് പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഈ അതായത് ക്രിസ്ത്യൻ സഭകൾക്ക് മല കേരളത്തിലെ മാത്രമല്ല ലോകത്തിലെ മുഴുവൻ ക്രിസ്ത്യൻ സഭകൾക്കും ഇസ്രായേലിനോട് താല്പര്യം തോന്നുന്നതിന് തൊട്ട് മുമ്പ് ഒരു പീരീഡ് ഉണ്ടായിരുന്നു. മുഴുവൻ ക്രിസ്ത്യൻ സഭകളും യഹൂദന്മാർക്കെതിരായി നിന്ന, ഇസ്രായേലിനെതിരായി നിന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ആന്റി സെമിറ്റിസം അല്ലെന്നുണ്ടെങ്കിൽ യഹൂദ വിരോധം ലോകത്തിലാകമാനം നിന്നിരുന്നു. അതിന് വളരെ കുറച്ച് നമ്മുടെ നാട്ടിൽ ഒരു പ്രതിഫലനം ഉണ്ടായില്ലെങ്കിൽ ലോകത്തിലാകമാനം അങ്ങനെ ഒരു ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു ഒരു യൂടേൺ ആണ് ഉണ്ടായത്. അന്നുവരെയും യഹൂദന്മാർ അല്ലെങ്കിൽ ഇസ്രായേൽ ക്രിസ്തു ഘാതകർ എന്ന കാരണത്താൽ പല കാരണങ്ങളുണ്ട്, നമ്മൾ അതിനെക്കുറിച്ചൊന്ന് പോകേണ്ടതുണ്ട് വിശദമായിട്ട്. പല കാരണങ്ങളാൽ യഹൂദ വിരോധം ഇല്ലെങ്കിൽ ഇസ്രായേൽ വിരോധം ഉണ്ടായിരുന്നവർ പെട്ടെന്ന് ഒരു യൂടേൺ അടിച്ച് അവർക്ക് അനുകൂല അനുകൂലമായി മാറുകയാണ്. ഇത് ഈ കേരളത്തിൽ മാത്രം നടന്ന സംഭവമല്ല. കേരളത്തിൽ പക്ഷേ നിർഭാഗ്യവശാൽ ഈ അടുത്ത കാലത്താണ് ഒരു ഇസ്രായേൽ പ്രേമം എന്ന് പറയുന്നത്, ഇസ്രായേലിനോട് ഒരു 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 താല്പര്യം, യഹൂദന്മാരോട് ഒരു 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 ആരാധന ഒക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത കാലത്താണെന്ന് പറയാം.
യഹൂദര് ക്രിസ്തുവിനെ വിശ്വസിക്കാതിരിക്കാനും കൊല്ലാനുള്ള റീസൺ എന്തായിരുന്നു?
പ്രധാനപ്പെട്ട ഒരു കാരണം യഹൂദന്മാർ ഒരു രാജാവിനെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. അത് അത് അവരുടെ പ്രവചന പുസ്തകങ്ങൾ, പ്രോഫസികളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ക്രിസ്തു ജനിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഇവർ റോമിന്റെ അണ്ടറിലായിരുന്നു. അപ്പൊ ഇവർ പ്രതീക്ഷിക്കുന്ന ഒരു ക്രിസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമാക്കാരിൽ നിന്നും വിമോചിക്കുന്ന ഒരു രാഷ്ട്രീയ വിമോചനം നടത്തുന്ന ഒരു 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 പൊളിറ്റിക്കലായി സ്ട്രോങ് ആയ ഒരാളെയാണ് ഇവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ അത് മിക്കവാറും രാജകൊട്ടാരത്തിൽ ജനിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും മഹാപുരോഹിതന്റെ മകനായി ജനിക്കുക, ഇങ്ങനെ ശക്തനായ ഒരു കുടുംബത്തിൽ ജനിക്കുന്ന ഒരു ക്രിസ്തുവിനെ കാത്തിരിക്കുമ്പോൾ ഒരാൾ ഒരു ആശാരിയുടെ വീട്ടിൽ ജനിച്ചിട്ട് പറയാണ് ഞാനാണ് ക്രിസ്തു എന്ന് പറയാണ്. ഇവർക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവർ പൊളിറ്റിക്കൽ ഫ്രീഡമാണ് ആഗ്രഹിക്കുന്ന സമയത്ത് ഒരു രാജാവിനെയാണ് ഇവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ ആ രാജാവായിട്ട് വരുന്ന ഒരാൾ ഇത് ഇദ്ദേഹം ആകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അവർ അവർ വിശ്വസിച്ചു. അതേസമയം ക്രിസ്തു വീണ്ടും വീണ്ടും പറഞ്ഞു, എന്റെ രാജ്യം ഐഹികമല്ല, ഈ ലോകത്തിലല്ല, ഞാൻ സ്വർഗരാജ്യം സ്ഥാപിക്കാനാണ് വന്നിരിക്കുന്നത്. അത് അവർക്ക് സ്വീകാര്യമല്ലായിരുന്നു. അവരെ സംബന്ധിച്ചൊരു ഒരു ഒരു രാഷ്ട്രീയ സ്വാതന്ത്ര്യം, റോമിൽ നിന്നൊരു സ്വാതന്ത്ര്യം വേണ്ടേ, അതിനുവേണ്ടി അതിന് പറ്റിയ ഒരാൾ ജനിക്കുമെന്ന് കാത്തിരിക്കുമ്പോഴാണ് ഒരു സാധാരണക്കാരൻ വന്നിട്ട് പറയും ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞു. അവർ വിശ്വസിച്ചില്ല, അവരുടെ ദേഹത്തെ കൊന്നു കളഞ്ഞു. അപ്പൊ നമ്മൾ എനിക്ക് തോന്നുന്നത് നമ്മൾ എന്തുകൊണ്ട് ആന്റി സെമിറ്റിസം എന്ന അവിടെ നിന്ന് തുടങ്ങിക്കൂടാ?
ഉം അപ്പൊ രണ്ടായിട്ട് പറയാമല്ലേ?
അതായത് യഹൂദ വിരോധം.
ഈ പ്രേമം തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടം ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്തായിരുന്നു, എന്തായിരുന്നു വിരോധത്തിന്റെ കാരണം, പിന്നീട് എങ്ങനെയാണ് ഇത് മാറിയിട്ട് നല്ല റിലേഷൻഷിപ്പിലേക്ക് രണ്ടായിട്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനൊരു ഒരു കാരണം കൂടിയുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പം സാധാരണ ഇപ്പോഴെത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അറബ് അല്ലെങ്കിൽ മുസ്ലിം മുസ്ലിം എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് അറബും ഇസ്രയേലുമായിട്ട് ഒരു പ്രശ്നം നിലനിൽക്കുന്നു. ഇതിനിടയ്ക്ക് ന്യൂട്രലായി നിൽക്കുകയായിരുന്നു എല്ലാ കാലത്തും ക്രിസ്ത്യാനികൾ. അതോ അറബും യഹൂദന്മാരുമായി എല്ലാ കാലത്തും പ്രശ്നമുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു ചരിത്രത്തിൽ ഇത് ഇവോൾവ് ചെയ്ത് വന്നത് നോക്കുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ പ്രയോജനപ്രദമായേക്കാം. ഈ ആന്റി സെമിറ്റിസം എന്ന് പറയുന്നത്, യഹൂദ വിരോധം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിന് മുൻപും ഉണ്ടായിരുന്നു. അത് പിന്നെ ഈ ബിബ്ലിക്കൽ റെക്കോർഡ്സ് അല്ലാതെ നമുക്ക് കൃത്യമായ ചരിത്രരേഖകളൊക്കെ കുറവായതുകൊണ്ട് നമ്മൾ അതിലോട്ട് പോകണ്ട. പക്ഷെ പിന്നീട് വരുന്നത് ക്രിസ്തു വരുന്നു, ക്രിസ്തു കൊല്ലപ്പെടുന്നു, ക്രിസ്തുവിനെ കൊന്നത് യഹൂദന്മാരാണെന്ന് ആണ്. അതിനുശേഷം അതിന് മുമ്പോട്ട് പോകുന്നു. അല്ല, റോം എന്ന് പറയുന്നത് അന്ന് ഭരിക്കുന്നത് കൊണ്ടാണ് റോമാക്കാരെ ശിക്ഷ നടപ്പാക്കിയത്. പക്ഷെ അവ ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ അന്നത്തെ യഹൂദന്മാരാണ്. ഈ യഹൂദന്മാർ ഇത് ആവശ്യപ്പെടാൻ ഒരു ഒരു കാരണമുണ്ട്. അതായത് ക്രിസ്തു വന്നിട്ട് ശരിക്കും അവിടുത്തെ സാധാരണക്കാരുടെ കൂടെ നടക്കുകയും സാധാരണ പാപികളോട് സഞ്ചരിക്കുകയും അന്നത്തെ ഏറ്റവും മോശം മനുഷ്യരായിരുന്നു ചുങ്കക്കാര്, ടാക്സ് കളക്ടേഴ്സ്, അവരുടെ കൂടെ സഞ്ചരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ജീവിച്ചൊരു മനുഷ്യനായിരുന്നു എന്നാണ് ഈ വേദപുസ്തകങ്ങളിൽ കാണുന്നത്, ഹോളി ബുക്സിൽ കാണുന്നത്. അതേസമയം ഇദ്ദേഹം ചെയ്ത ഒരേ ഒരു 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 മറ്റുള്ളവരെ ശിക്ഷിക്കുന്ന പോലത്തെ ഒരു ഏക നടപടി എന്ന് പറഞ്ഞാൽ യെരൂശലേം ദേവാലയത്തിൽ ഇദ്ദേഹം ഒരു ദിവസം ചാട്ടവാറ് കൊണ്ട് ഇവര് വീശി. എന്നാൽ ഇവരെ അടിച്ചു എന്ന് ബൈബിളിൽ പറയുന്നില്ല. പക്ഷെ ഇവരെ ഇവരെ അത് മാത്രമാണ്, അല്ലാതെ അതിനു മുമ്പ് അതിനു മുൻപോ അതിനു ശേഷമോ ക്രിസ്തു ഒരാളെ ശിക്ഷിക്കുന്നതായിട്ട് ബൈബിളിൽ പറയുന്നില്ല. പക്ഷെ അതിനകത്ത് രസകരമായൊരു കാര്യം, അന്ന് യെരൂശലേം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു പട്ടണമായിരുന്നു, കച്ചവടം നടക്കുന്ന സ്ഥലമായിരുന്നു. അന്ന് എല്ലാത്തരം മോശമായ മനുഷ്യരും നല്ല മനുഷ്യരും ജീവിച്ചിരുന്ന ഒരു പട്ടണത്തിൽ ഒരു മനുഷ്യനെയും കള്ളക്കച്ചവടം നടത്തുന്നവരുണ്ടായിരുന്നു, വ്യഭിചാരികളുണ്ടായിരുന്നു, പാപികളുണ്ടായിരുന്നു, ചുങ്കക്കാരുണ്ടായിരുന്നു. ഇവരെ ആരെയും ക്രിസ്തു ഒരു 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 സമയത്തും ഇവരെ ശിക്ഷിക്കുന്നതിന് തയ്യാറായില്ല. ഇദ്ദേഹം ഏ ഒരേ ഒരു പ്രാവശ്യം മാത്രമേ ചാട്ടവാർ വീശിയുള്ളൂ. അതെവിടെയാണെന്നറിയാമോ? അത് പള്ളിക്കുള്ളിലായിരുന്നു. പള്ളിക്കുള്ളിൽ കച്ചവടം നടത്തിയവരെ മാത്രമാണ് യേശു ക്രിസ്തു ഒരിക്കൽ ചാട്ടവാർ വീശിയത്. അത് പുരോഹിതന്മാർക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെയാണ് യഹൂദന്മാർക്ക് ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിനോടുള്ള വിരോധം എന്ന് പറയുന്നത് ഇവിടെ പൗരോഹിത്യത്തെ, ഈ ഈ പള്ളിക്കുള്ളിൽ നടത്തിയ കച്ചവടത്തെ ചോദ്യം ചെയ്തു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അല്ലാതെ യേശു ക്രിസ്തു പുറത്ത് യെരൂശലേമിൽ നടക്കുന്ന സമയത്ത് പറഞ്ഞാൽ പാപികളോട് കൂട്ടുകൂടുകയും ചുങ്കക്കാരന്റെ വീട്ടിൽ പോവുകയും വ്യഭിചാരിയോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ, ഒരു അതായത് നന്മ സുവിശേഷിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ പള്ളിക്കുള്ളിൽ കച്ചവടം നടത്തിയവരുടെ പേരിൽ മാത്രമാണ് യേശു ക്രിസ്തു ചാട്ടവാറെടുത്തത്. അപ്പൊ അതുകൊണ്ട് പുരോഹിതന്മാർക്ക് ഇദ്ദേഹത്തോട് ശത്രുതയുണ്ടായി. പക്ഷേ ഈ ആന്റിസെമിറ്റിസം വളരുന്നത് ശരിക്കും പറഞ്ഞാൽ ആ തലമുറയിൽ വരുന്ന വളരെ ചുരുക്കം ചില യഹൂദന്മാർക്കാണ്, അല്ലെങ്കിൽ മഹാ പുരോഹിതന്മാർ ഉൾപ്പെടുന്നവർക്കായിരുന്നു ക്രിസ്തുവിനോട് ഉണ്ടായിരുന്ന പ്രശ്നം. പിന്നീട് വരുന്ന തലമുറയും അതിന് വരുന്ന തലമുറയും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തവരാണ്. അവരോട് ഈ ക്രിസ്തുവിനെ കൊന്നവരുടെ പിൻതലമുറക്കാർ എന്നുള്ള നിലയിൽ ക്രിസ്തു ക്രിസ്ത്യാനികളായി വന്നവർക്ക് ഒരു ശത്രുത ഉണ്ടാവുകയാണ്. പക്ഷെ അവിടെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ട സുനിത, ക്രിസ്തു മതം വളരുന്നു, യഹൂദ മതം വളരുന്നില്ല. യഹൂദ മതത്തിൽ ബയോളജിക്കൽ ഗ്രോത്ത് മാത്രമേ ഉള്ളൂ. കാരണം അവരുടെ സഭയിലോട്ട് ഒരാളെ യഹൂദ മതത്തിലോട്ട് ഒരാളെ ചേർക്കാനായിട്ട് പ്രത്യേകിച്ച് റിച്വൽസ് ഒന്നുമില്ല. അത് അല്ലെങ്കിൽ അബ്രഹാമിന്റെ മകൻ ഇസ്ഹാക്ക്, ഇസ്ഹാക്കിന്റെ മകൻ യാക്കോബ്, യാക്കോബിന്റെ മക്കളാണ് ഈ പറയുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾ വരുന്ന ഇസ്രായേൽ ഗോത്രം എന്ന് പറയുന്നത്. അവരുടെ മക്കളുടെ മക്കളും അവരുടെ മക്കളുമായിട്ടുള്ള ബയോളജിക്കൽ ഗ്രോത്ത് അല്ലാതെ യഹൂദ മതത്തിലോട്ട് ആളെ ചേർക്കാനായിട്ട് ഒരു ഒരു ചടങ്ങില്ല. ഇപ്പൊ ക്രിസ്തു മതത്തിലോട്ട് ചേർക്കാനാണെന്നുണ്ടെങ്കിൽ മാമോദിസ, സ്നാനം എന്നൊക്കെ പറയുന്ന രീതിക്ക് ഒരാളെ ചേർക്കാം. മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ
അവര് ആഗ്രഹിക്കാത്തോണ്ടായിരിക്കില്ലേ അവരുടെ വംശശുദ്ധിയൊക്കെ നിലനിർത്താൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ടോ പുറത്തുനിന്ന് ഒരാൾ അങ്ങോട്ട് ചേരണം എന്ന്?
അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവരുടെ ഹോളി സ്ക്രിപ്റ്റില് സ്ക്രിപ്ചറിൽ അത് പറയുന്നുമില്ല. ആ മതത്തിലോട്ട് മൂന്നാമതൊരാളെ ചേർക്കുന്നതിനെ കുറിച്ച് സംവിധാനമില്ല. അതാ ഞാൻ പറഞ്ഞു വന്നിപ്പോ ഒരു ക്രിസ്തു മതത്തോട്ട് ഒരാളെ ചേർക്കാനാണെങ്കിൽ കൃത്യമായ ചില നടപടിക്രമങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില കൂദാശകളോ ഇല്ലെന്നുണ്ടെങ്കിൽ ചില ചടങ്ങുകളുണ്ട്. മാമോദിസ, സ്നാനം എന്നൊക്കെ പറയുന്ന ഒരാൾ ചേർക്കാം. ഒരു മുസ്ലിമിനെ ചേർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കംസിഷൻ ചെയ്ത വിശ്വാസിയായി കഴിഞ്ഞാൽ അവരെ ചേർക്കാം. അങ്ങനെ യഹൂദ മതത്തിലേക്ക് ചേർക്കാൻ ഒരു സംവിധാനവുമില്ല, അവരത് പ്രതീക്ഷിക്കുന്നുമില്ല, അങ്ങനത്തെ ഒരു ഒരു വിഭാഗവുമല്ല അവർ. അവരുടെ മക്ക അതാണ് ഞാൻ പറഞ്ഞ ബയോളജിക്കൽ ഗ്രോത്തേ അവർക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ക്രിസ്തുവിന് ശേഷം ക്രിസ്തു മതം വളർന്നുപോയി. അപ്പൊ പ്രത്യേകിച്ച് അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരാളെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ശിഷ്യനായ, ക്രിസ്തുവിന്റെ ഒരു അപ്പോസ്തലനായിരുന്ന സെന്റ് പോൾ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹമാണ് അതുവരെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ. ബാക്കി പന്ത്രണ്ട് പേരും വിചാരിച്ചത് മിക്ക ഈ യഹൂദന്മാരെ മാത്രമേ ക്രിസ്ത്യാനിയാക്കാൻ പറ്റൂ എന്നുള്ളതിൽ നിന്ന് മാറി ആരെയും ക്രിസ്ത്യാനിയാക്കാം, ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ആരെയും ക്രിസ്ത്യാനിയാക്കാം എന്ന് പറയുന്ന ഒരു സുവിശേഷം കൊണ്ടുവരുന്ന സെന്റ് പോളാണ്. അങ്ങനെ വളരെ പെട്ടെന്ന് ക്രിസ്ത്യാനികളുടെ എണ്ണം വളരുകയാണ്. അങ്ങനെ അവർ യൂറോപ്പിലോട്ട് വ്യാപിച്ചു. ആ സമയത്താണ് നമ്മൾ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ യെരുശലേമിൽ നിന്ന് യെരുശലേം ദേവാലയം തകർക്കപ്പെടുകയും റോമിന്റെ അണ്ടറിലായിരുന്ന അന്ന് രണ്ട് രാജ്യമായിരുന്നു യഹൂദന്മാർക്കുണ്ടായിരുന്നത്, ജുഡിയ എന്നും ഇസ്രായേൽ എന്നും പറയുന്നത്. ആ രണ്ട് രാജ്യങ്ങൾ ചേർന്നതാണ് ഇന്നത് palastine എന്ന് പറയുന്ന പ്രദേശത്തുള്ള പഴയൊരു രാജ്യം. അവിടെ നിന്ന് ഇവർ പലായനം ചെയ്ത് യൂറോപ്പിലോട്ട് ചെന്നു. അപ്പോഴേക്കും ക്രിസ്ത്യാനിറ്റി അവിടെ വളരുകയും ഒരു പ്രധാനപ്പെട്ട മതമായി തീരും മതമായി തീരുകയും ചെയ്തു. അതായത് ഒരു എ ഡി മൂന്നാം നൂറ്റാണ്ടോടുകൂടി ക്രിസ്ത്യാനികൾ ഒരു പ്രബല ശക്തിയായി മാറി. അപ്പോഴത്തേനും ഒരു രാജകീയ മതമായിട്ട് റോം അത് സ്വീകരിക്കുകയൊക്കെ ചെയ്തതിന്റെ പേരിലാണ് അവർക്ക് പിന്നെ ഇവരൊരു ഒരു ശക്തിയായി മാറി. അങ്ങനെ യൂറോപ്പിലും വന്നു. യൂറോപ്പിൽ വരുന്ന സമയത്ത് യഹൂദന്മാർ വരുമ്പോൾ യഹൂദന്മാർ അപ്പോഴും മൈനോറിറ്റിയാണ്. കാരണം അവർക്ക് വളർച്ച കുറവാണ്. ക്രിസ്ത്യാനികൾ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. എക്സ്പൊണൻഷ്യൽ ആയ ഒരു ഗ്രോത്താണ് ക്രിസ്ത്യാനിക്ക് ഉണ്ടാകുന്നത്. ആരെയും മതത്തിൽ ചേർക്കുകയും ചെയ്യും. അങ്ങനെ ഇത് വളർന്നു വളർന്നു വന്ന് ജൂതമതം വളർന്നില്ല, ക്രിസ്തു മതം വളർന്നു. അങ്ങനെ എല്ലാ കാലത്തും ഒരു ജൂത വിരോധം ക്രിസ്ത്യാനികൾക്ക് ഈ പറയുന്ന അത് ശരിക്കും പറഞ്ഞാൽ തെറ്റായ രീതിയായിരുന്നു. ഒരു കളക്റ്റീവ് പണിഷ്മെന്റ് എന്ന് പറയുന്ന പോലെയാണ്. ഏതോ ഒരു നൂറ്റാണ്ടിൽ, ഒന്നോ രണ്ടോ മൂന്നോ നൂറ്റാണ്ട് മുമ്പ് ക്രിസ്തുവിനെ കൊന്നു എന്നുള്ളത് ഇന്ന് ജീവിച്ചിരിക്കുന്ന യഹൂദന്മാരുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. ആ ആ കുറ്റത്തിൽ അവർ പങ്കാളികളെ അല്ല. എങ്കിലും ഈ വിരോധം ഇങ്ങനെ വളർന്നു വളർന്നു വന്നു. അപ്പം പിന്നീട് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ നാസികളുടെ കാലത്താണ് ഇവർ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചതും കൊല്ലപ്പെട്ടതും എന്ന് പറഞ്ഞാൽ ഇതിനിടയിൽ ഒരു സംഭവം ഉണ്ടായി, നമ്മൾ മറന്നുകൂടാ. ഈ ഈ ആന്റി സെമിറ്റിക് സെന്റിമെന്റ്സ് യൂറോപ്പിൽ വളരുന്നതിന് പ്രധാനപ്പെട്ട ഒരു ഒരു കാരണം, പലതരത്തിലുള്ള പീഡനങ്ങൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട് ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ നിന്ന്. ക്രിസ്തു മതം കൂടുതലുണ്ടായിരുന്ന രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അത് ബ്ലഡ് ലൈബിൾ എന്ന് പറഞ്ഞ ഒരു ഒരു കുറ്റമുണ്ട്. അപ്പൊ അത് ഇന്റർനെറ്റിൽ ഇത് കേൾക്കുന്നവർ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ബ്ലഡ് ലൈബിൾ എന്ന് പറയുന്നത് ഇപ്പം ഹോളോകോസ്റ്റ് നടക്കുന്ന സമയത്ത് അവർ ശാരീരികമായി പീഡിപ്പിക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നെങ്കിൽ ഒരു ആത്മാഭിമാനം ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടവരായി, ഏറ്റവും കൂടുതൽ തിരസ്കൃതരായി യൂറോപ്പിൽ ജീവിക്കാനുള്ള കാരണം ഈ ബ്ലഡ് ലൈബിൾ എന്ന് പറയുന്ന കുറ്റം അവരുടെ മേൽ വന്നു എന്നുള്ളതാണ്. ആ ബ്ലഡ് ലൈബിൾ എന്ന് പറയുന്ന കുറ്റം എന്ന് പറഞ്ഞാൽ യഹൂദന്മാർക്ക് ആകെ ഏഴ് പെരുന്നാളുകളേ ഉള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാളാണ് പെസഹ പെരുന്നാൾ. പെസഹ പെരുന്നാൾ രാത്രിയിലാണ് ആരംഭിക്കുന്നത്. അത് അവര് ഈജിപ്തിൽ നിന്ന് തിരിച്ചു വരുന്ന ഓർമ്മയ്ക്കായി, അവിടെ നിന്ന് പുറപ്പെട്ടു വന്നതിന്റെ ഓർമ്മയ്ക്കായി ആചരിക്കുന്ന ഒരു പെരുന്നാളാണ്. വളരെ പ്രധാനപ്പെട്ട പെരുന്നാളാണ് പെസഹ. പെസഹ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ പെരുന്നാൾ.